ഏറ്റവും ഭീകരമായ ഒരു ജീവിയെ നമുക്ക് പരിചയപ്പെടാം. ഏഷ്യൻ വൈൽഡ് ഡോഗ് അല്ലെങ്കിൽ കാട്ടുപട്ടി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇവയ്ക്കൊരു സ്വഭാവമുണ്ട്. എന്താണെന്നറിയാമോ? ഈ പുലി, കടുവ, അതുപോലെ തന്നെ ബാക്കിയുള്ള ജീവികൾ ആക്രമിച്ച് പിടിക്കുന്ന ജീവികളെ അത് തിന്നുന്നതിന് മുമ്പ് ഇവ അവിടെ എത്തും. എന്നിട്ട് അവയെ ആക്രമിച്ച് ഓടിക്കും. എന്നിട്ട് അവയുടെ ഭക്ഷണം കഴിക്കലാക്കും. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഏഴോ എട്ടോ ശ്രമത്തിനിടയിലാണ് ഒരു കടുവയ്ക്ക് അതിന്റെ ഇരയെ കിട്ടുക. എന്നിട്ട് അതിനെ പോലും കഴിക്കാൻ സമ്മതിക്കാതെ അതിനെ ആക്രമിച്ച് ഓടിക്കുന്ന ഒന്ന് ആലോചിച്ച് നോക്കി. ഇവയെ കാണുവാൻ കുറുക്കനെ പോലെയും അതേപോലെ തന്നെ കുറുനരിയെ പോലെയും നാടൻ പട്ടിയുടെയും ഒക്കെ ഒരു സമ്മിശ്രിത ഒരു രൂപമാണ് ഇവയെ കാണുവാനുള്ളത്. ഇവയെ ആദ്യം കാണുന്നവർ ചിലപ്പോൾ നാടൻ പട്ടിയാണെന്നോ അല്ലെങ്കിൽ കുറുക്കനാണെന്നോ ഒക്കെ തെറ്റിദ്ധരിക്കാറുമുണ്ട്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവയുടെ ആൽഫ മെയിൽ അല്ല എന്നുണ്ടെങ്കിൽ അവിടെ സംഘത്തലവൻ. ശരിക്കും ഇവരുടെ സംഘത്തലവൻ ഒരിക്കലും ബാക്കിയുള്ള സിംഹമോ അല്ലെങ്കിൽ മറ്റുള്ള ജീവികളെ പോലെ ശക്തി കൊണ്ടോ അല്ലെങ്കിൽ അവയെ പേടിപ്പിച്ചോ ഒന്നുമല്ല അവരെ നിൽക്കുന്നത്. അവ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജനാധിപത്യപരമായിട്ടായിരിക്കും നിൽക്കുന്നത്. എന്നാലും ശക്തി കൊണ്ടും അതുപോലെ തന്നെ പേടിപ്പിച്ച് നിർത്തിയില്ല എന്നുണ്ടെങ്കിലും മറ്റുള്ള കാട്ടുനായ്ക്കൾക്ക് അവയെ ഭയങ്കര ബഹുമാനമായിരിക്കും. അതുപോലെ തന്നെ ഇവ വേട്ടയാടി കിട്ടുന്ന ഭക്ഷണം എപ്പോഴും തുല്യമായും അതേപോലെ തന്നെ കുട്ടികൾക്കും ഒക്കെ ആയിരിക്കും അവ വീതിക്കുന്നത്, ആദ്യം വീതിക്കുന്നത്. അതിന് ശേഷമാണ് അവർ തന്നെ എടുത്ത് കഴിക്കുന്നത്. ബാക്കിയുള്ളിടത്ത് ആൽഫ മെയിലായിരിക്കും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്. ബാക്കി വരുന്ന മിച്ചമായിരിക്കും മറ്റുള്ള ജീവികൾക്ക് കഴിക്കാൻ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.